പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്ക് X-files Stories-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തിരക്കിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ വീഡിയോകൾ ചെയ്യാൻ പറ്റാത്തത്. എല്ലാവരും എന്നോട് ക്ഷമിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പഴയ കഥയല്ല, വളരെ പുതിയൊരു കഥയാണ്. ഇത് നടന്നിട്ട് അധികം നാളുകളൊന്നുമായിട്ടില്ല, വളരെ അടുത്തു തന്നെ. വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു Vishnumaya ഭക്തനുണ്ടായ അനുഭവമാണ് ഇത്. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കറിയാം, തങ്ങളുടെ മേലധികാരിയെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് സാലറിയും ഉയർന്ന സ്ഥാനവും പിന്നെ ജോലി സ്ഥിരപ്പെടുത്താനുള്ള ശ്രമവും എല്ലാവരും നടത്തും. അറബ് രാജ്യങ്ങളിലാണെങ്കിൽ ഇത് പത്തിരട്ടിയായി നടക്കുന്നു. ഒരാളുടെ ജോലി നഷ്ടപ്പെടുത്തിയിട്ടായാലും കുഴപ്പമില്ല, താങ്കളുടെ ജോലി സ്ഥിരപ്പെടുത്തണം, താങ്കൾക്ക് നല്ല സ്ഥാനം ലഭിക്കണം. ഇങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും ചിന്താഗതി. ഈ കഥ അങ്ങനെയുള്ളതാണ്. ഈ കഥയിലെ വില്ലൻ ഒരു വലിയ പാരവെപ്പുകാരനാണ്. എന്നുവെച്ചാൽ കമ്പനിയിലെ ജോലിക്കാർക്കിടയിൽ നിന്ന് അവരിൽ ഒരാളായി പ്രവർത്തിക്കും. എന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ അവർ അറിയാതെ നേരെ മേലധികാരിയെ അറിയിക്കും. മേലധികാരിക്ക് ഇയാൾ ഒരു വളർത്തുനായെ പോലെയാണ്. ഇങ്ങനെ അറിയിക്കുന്ന ആൾക്കാരെ അതുകൊണ്ട് തന്നെ മേലധികാരികൾ ഒരു കാലത്തും കമ്പനിയിൽ നിന്നും പുറത്താക്കില്ല. ഈ പാരവെപ്പുകാരുടെ ആവശ്യവും അതുതന്നെയാണ്. അവർ എന്നും കമ്പനിയിലുണ്ടാവണം. വേറെ ആരുടെയും ജോലി നഷ്ടപ്പെട്ടാലും അതവർക്കൊരു പ്രശ്നമേ അല്ല. ഈ വിഭാഗത്തിനെ മൊത്തത്തിൽ പറയുന്ന പേരാണ് ചംച. വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കത് പെട്ടെന്ന് മനസ്സിലാകും. ഇനി കഥയിലേക്ക് വരാം. ഈ കഥ എനിക്ക് പറഞ്ഞു തന്ന ആളുടെ കമ്പനിയിൽ ചംചകളുടെ രാജാവായ ഒരുത്തനുണ്ട്. ആരൊക്കെ വൈകി വരുന്നു, ആരൊക്കെ ഓഫീസിൽ നിന്നും ഇടയ്ക്ക് പുറത്തു പോകുന്നു, ആരൊക്കെ വെറുതെ ഇരിക്കുന്നു, ഇതൊക്കെ നോക്കി നടക്കലാണ് ഇവൻ്റെ മെയിൻ പണി. പക്ഷേ ഇവൻ ഇങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം എന്നുള്ള കാര്യം അവനു മാത്രമറിയില്ല. അതുകൊണ്ട് തന്നെ ഇവൻ വരുമ്പോൾ തന്നെ എല്ലാവരും മുൻകരുതലുകൾ എടുക്കും. എല്ലാവരും നല്ലപോലെ ജോലിഭാരം അഭിനയിക്കും. എല്ലാവരും ഇവനെ നല്ലപോലെ പുകഴ്ത്തും. എന്നുവേണ്ട, ഇവനെ ഒരു കഴുതയെപ്പോലെയാണ് അവിടുത്തെ ജോലിക്കാർ കണ്ടിരുന്നത്. എല്ലാവരും ചേർന്ന് ഈ ചംചയെ നല്ല രീതിയിൽ കുരങ്ങ് കളിപ്പിക്കും.
ഈ കഥ എനിക്ക് പറഞ്ഞു തന്ന ആൾ ആ കമ്പനിയിലെത്തിയിട്ട് ഏകദേശം ഒരു കൊല്ലമേ ആയിട്ടുള്ളൂ. വിദേശത്ത് തന്നെ അയാൾ ആദ്യമാണ്. അതുകൊണ്ട് വിദേശത്ത് ജോലിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ട പൊടിക്കൈകളൊന്നും അവന് അത്രയ്ക്ക് വശമില്ലായിരുന്നു. അങ്ങനെ ഒരിക്കൽ നമ്മുടെ മണ്ടൻ ചംച്ചയുടെ കരിനിഴൽ അവനിലും പതിച്ചു. ചംച്ച വന്ന് ഇടയ്ക്ക് വളരെ സ്നേഹത്തോടെ അവനോട് സംസാരിക്കും, വീട്ടുകാര്യങ്ങളും ചോദിക്കും. ഇയാൾ നല്ലൊരു മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിച്ച ഈ പാവം പയ്യൻ എല്ലാം ഇവനോട് തുറന്നു പറഞ്ഞു. വർക്ക് കുറവാണെങ്കിലും ഒടുക്കത്തെ പണിത്തിരക്കാണ് എന്നാണ് എല്ലാവരും നമ്മുടെ ചംച്ച സാറിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പയ്യനാണെങ്കിൽ വർക്ക് കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഫ്രീ ടൈമൊക്കെയുണ്ട് എന്ന് ഇയാളോട് തുറന്നു പറയും. ഇതെല്ലാം ഇവൻ കുറച്ച് മസാലയൊക്കെ ചേർത്ത് നേരെ മേലുദ്യോഗസ്ഥനെ അറിയിച്ചു. അങ്ങനെ ഈ അടുത്ത് പ്രൊജക്റ്റ് കുറഞ്ഞപ്പോൾ പുതിയ വന്ന ആ പയ്യനെ ടെർമിനേറ്റ് ചെയ്യാൻ, അതായത് കമ്പനിയിൽ നിന്നും പുറത്താക്കാനുള്ള തീരുമാനം കമ്പനി എടുത്തു. കാരണം നമ്മുടെ ചംച്ചയുടെ പാരവെപ്പാണ്. ഈ പയ്യൻ ഒരു പണിയുമില്ലാതെ ഇരിക്കുകയാണ് എന്നാണല്ലോ അവൻ മാനേജ്മെന്റിനെ അറിയിച്ചിരിക്കുന്നത്. പയ്യനാകെ വിഷമത്തിലായി. ഇനി സ്വാമി തന്നെ ശരണം. നാട്ടിലെ തറവാട്ടിലെ Vishnumaya സ്വാമിയുടെ അമ്പലത്തിൽ കാര്യം വിളിച്ചറിയിച്ചു. സ്വാമി നൃത്തത്തിൽ വന്ന് കാര്യം പറഞ്ഞു. ശത്രു കർമ്മരംഗത്ത് തന്നെ കൂടെ നിൽക്കുന്ന ആളാണ് നമുക്ക് എതിരായി കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ഈ പയ്യന് മനസ്സിലായി. ഈ പയ്യനാണെങ്കിൽ ആളാരാണെന്ന് മനസ്സിലായതുമില്ല. ഇദ്ദേഹം അമ്പലത്തിലെ കർമ്മിയെ വിളിച്ചു പറഞ്ഞു, എൻ്റെ കർമ്മം നഷ്ടപ്പെടാതെ ഇരിക്കണം, കൂടാതെ ശത്രു കമ്പനിയിൽ നിന്നും പുറത്തു പോവുകയും വേണം. അങ്ങനെയിരിക്കെ പെട്ടെന്ന് കമ്പനിക്ക് പുതിയൊരു പ്രൊജക്റ്റ് വന്നു. ഇത് ചെയ്യാൻ കൂടുതൽ സ്റ്റാഫ് വേണം എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. അത് കാരണം കമ്പനി ഇദ്ദേഹത്തിൻ്റെ ടെർമിനേഷൻ ക്യാൻസലാക്കുകയും കൂടുതൽ ആൾക്കാരെ കമ്പനി എടുക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അപ്പോഴും നമ്മുടെ പയ്യന് ഒരു സംശയം, ജോലി എനിക്ക് തിരിച്ചു കിട്ടി, പക്ഷേ എൻ്റെ ശത്രുവിനെ എനിക്കിതുവരെ മനസ്സിലായില്ലല്ലോ എന്ന്. അങ്ങനെയിരിക്കെ ഈ പുതിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി കമ്പനിയിൽ ഒരു മീറ്റിംഗ് നടന്നു. ഈ പ്രൊജക്റ്റിൻ്റെ ഉടമസ്ഥരും കമ്പനിയുടെ മേലധികാരികളും തമ്മിലായിരുന്നു ആ മീറ്റിംഗ്. ഈ പ്രൊജക്റ്റ് എങ്ങനെ സമയനഷ്ടം വരുത്താതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചൊരു പ്രസൻറ്റേഷൻ അവിടെ നടന്നിരുന്നു. ആ പ്രസൻറ്റേഷൻ നടത്തുന്നത് നമ്മുടെ പാരവെപ്പുകാരൻ തന്നെയാണ്. കാഴ്ചക്കാരായി കമ്പനിയിലെ എല്ലാ മേലധികാരികളുമുണ്ട്. അങ്ങനെ ആ മീറ്റിങ്ങിനിടയിൽ ഹരം മൂത്ത് ഈ പാരവെപ്പുകാരൻ്റെ വായിൽ നിന്നും അറിയാതെ എഫ് എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങി കെയിൽ അവസാനിക്കുന്ന ചെറിയൊരു തെറി വീണുപോയി. ആ സദസ്സ് പെട്ടെന്ന് നിശബ്ദമായി. എല്ലാവരും നമ്മുടെ ചംച്ച സാറിനെ തുറിച്ചു നോക്കി.
എന്നിട്ട് ആ കണ്ണുകളെല്ലാം ഈ കമ്പനിയുടെ മേലധികാരിയുടെ നേരെ തിരിഞ്ഞു. ചംച്ച നിന്ന് വിറയ്ക്കാനും ഒന്നും അറിയില്ല എന്ന നിലയിൽ വീണ്ടും ചർച്ച തുടങ്ങാനും ശ്രമിച്ചു. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നാണക്കേട് കൊണ്ട് തൻ്റെ ടേബിളിൽ വന്നിരുന്നപ്പോൾ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അവിടേക്ക് ചെല്ലാൻ പറഞ്ഞ് ഒരു കോൾ വന്നു. ചെന്നപ്പോളതാ ടെർമിനേഷൻ. വെറും ടെർമിനേഷനല്ല, നാളെ മുതൽ ഓഫീസിൽ വരണ്ട, അത്രയ്ക്കും കടുപ്പം പിടിച്ച ടെർമിനേഷനായിരുന്നു അത്. ഇത് എല്ലാവരും അറിഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇവിടുത്തെ പാരവെപ്പുകാരൻ പുറത്തായി. അപ്പോഴാണ് ആ പയ്യൻ മനസ്സിലാക്കിയത് ആരാണ് ഇവൻ്റെ കൂടെ നടന്ന് ഇവനെ ചതിച്ചത് എന്ന്. സ്വാമി ഇപ്പോൾ ആളെയും കാണിച്ചു കൊടുത്തു, നഷ്ടപ്പെട്ട ജോലിയും തിരിച്ചു കൊടുത്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരിക്കലും നമ്മുടെ സ്ഥാനങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ പാരവയ്ക്കാനും അവരുടെ ജോലി നഷ്ടപ്പെടുത്താനും ശ്രമിക്കരുത്. നമ്മൾ കളയുന്നത് അയാളുടെ ജോലി മാത്രമല്ല, അയാളുടെ കുടുംബത്തിലുള്ളവരുടെ, അയാളുടെ ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ എന്നിവരുടെയെല്ലാം പ്രതീക്ഷകളും സ്വപ്നങ്ങളും കൂടിയാണ്. അതുകൊണ്ട് പാരവെച്ച് ഒന്നും നേടാൻ ശ്രമിക്കരുത്. അത് അധിക നാൾ വാഴില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിരക്കൊഴിയുന്നതനുസരിച്ച് ഞാൻ അടുത്ത വീഡിയോവുമായി വീണ്ടും വരാം.